SIRന്റെ പിന്നാലെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ ഫോം, അതിൻ്റെ വിശദീകരണം, അതിൻ്റെ ക്ലാസ്, കാര്യങ്ങളൊക്കെ കേട്ടാലും സംശയം തീരാത്ത ആൾക്കാരില്ലേ? ആ ഫോം കയ്യിൽ കിട്ടിയിട്ട് പൂരിപ്പിക്കാൻ അങ്ങനെ കൊണ്ടുനടക്കുന്ന ആൾക്കാരില്ലേ? പൂരിപ്പിച്ചിട്ട് ഇപ്പം അത് ശരിയായിക്കണമെന്ന് അഭിപ്രായമില്ലാത്ത പ്രശ്നങ്ങളില്ലേ? പിന്നെ BLOമാരെടുത്ത് പോയാൽ അവരൊരു ആപ്പ് കാണിച്ചു തരും, അതിൽ നീലുണ്ട്, പച്ചുണ്ട്, ചുവപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലൈറ്റ് കത്തണമൊക്കെ കാണിച്ചു. അപ്പോൾ അതൊക്കെ പാടെ കണ്ടിട്ട് നമുക്ക് ആകെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ പറയണത് ഈ SIR എന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നമാണ്, അതുകൊണ്ട് ഞാൻ വോട്ട് ചേർക്കണില്ല, അതെന്താ ചായിക്കോട്ടെ എന്ന് നമ്മളാരും തീരുമാനിക്കണില്ലല്ലോ. അത് എവിടെ പോയിട്ടാണ് ആ സംശയം തീരുന്നത് എങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യും, അത് തീർക്കും. ഇപ്പം ഇന്ന് ഞാൻ പോരുമ്പോൾ ഞാൻ പഠിപ്പിച്ചു, പിന്നെ നമ്മളെ സ്കൂളിൽ നിന്ന് പോയൊരു കുട്ടിയാണ്, അവൾ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. അപ്പോൾ അവളെ പിന്നെ അവിടെ കണ്ടു, അപ്പോൾ എന്താ അവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ കയ്യിൽ ഈ ഫോമുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇത് പൂരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്, ആരോടും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്താ ഡിഗ്രിക്ക് പഠിക്കുന്ന ആൾക്കിത് സ്വന്തം പൂരിപ്പിക്കാൻ കഴിയൂല, നാട്ടുകാരറിയാൻ പാടില്ലല്ലോ. BLOന്റെ അടുത്തേക്ക് വന്നിക്കാണ് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ വിഷയം? നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഭൂമിയോളം താഴാനും ഏതെങ്കിലും യൂറോപ്പിൽ പോകാനും ഏത് ഭാഷ കണ്ടെത്താനും ഏത് സൈറ്റിൽ പോകാനും ഏത് പിന്നെ വോയിസ് കേൾക്കുവാനും ഏത് ലിങ്കിൽ കയറുവാനും എല്ലാത്തിനും നമ്മൾ റെഡി ആയിരിക്കും. എത്ര വോയിസാ അപ്പോൾ SIR വന്ന് ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ പിന്നെ ഇതിലിങ്ങനെ പറന്നുകൊണ്ടിരിക്കണത് അല്ലേ? ഇപ്പം അടുത്ത വന്നൊരു വോയിസാണെന്ത്, സ്ത്രീകളൊക്കെ ഈ ചെവി പുറത്ത് കാണിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കണം അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും അറിഞ്ഞുകൊണ്ട് ഒരു വോയിസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പരിക്കെന്താന്ന് ചോദിച്ചാൽ ആളുകളൊക്കെ പിന്നെ നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ എഴുതും പ്രസംഗിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമ്മളെ വിളിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അതിനൊക്കെ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യണ്ടേ. അപ്പോൾ ഞാനിവിടെ പറയാണ്, ആർക്കെങ്കിലും ആ സംശയം ഉണ്ടെങ്കിൽ വേണ്ട, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കണത് ഫോട്ടോന്റെ നിർബന്ധമല്ല എന്നുള്ളതാണ്. ഇനി വെക്കുകയാണെങ്കിൽ തന്നെ അത് ശരിക്കും മുഖം വ്യക്തമാകുന്ന രീതിയിൽ ആ ഫോട്ടോ എടുത്താൽ മതി, ചെവിയൊക്കെ പോടെ പുറത്ത് കാണിച്ചെടുക്കണമെന്നൊന്നും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതിന് ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, അതേപോലെ ആൾക്കാർ ചോദിക്കുകയാണ് ഈ പിന്നെ പ്രവാസികൾക്കൊരു പ്രവാസി വോട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമല്ലേ, അതിലല്ലേ അവർ ചേർക്കേണ്ടത്? അതൊന്നുമല്ല, അതൊക്കെ ഉണ്ട്, പക്ഷേ അതിലല്ല ചേർക്കാൻ പോകേണ്ടത്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ വോട്ടർമാരായി കൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രവാസികളും വോട്ട് ചേർക്കാൻ ഏറ്റവും നല്ലതും, അതാണ് സുരക്ഷിതമായ മാർഗവും. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കൂട്ടത്തിൽ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വേണമെന്ന് വെച്ചാൽ അത് അന്വേഷിക്കാനും പോകാനും പഠിക്കാനും ഒക്കെ ഇറങ്ങിത്തിരിക്കാൻ ഏത് നിരക്ഷരനും എന്തില്ല, ഒരു പ്രശ്നവും ഇല്ല. വേണം എന്ന് തോന്നണം എന്ന് മാത്രമേ ഉള്ളൂ. എന്താ ഇപ്പൊ 9ാമത്തെ SIR ആണ് ഇപ്പൊ നടക്കുന്നത്. 8 നാട്ടിൽ കഴിഞ്ഞു പോയി, നമ്മളാരും അറിഞ്ഞിട്ടില്ലല്ലോ. ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബഹളം ഉണ്ടായത്? എന്താ ഇപ്പൊ ഒരു ബഹളം ഉണ്ടായുള്ള കാരണം? അതിന് ബഹളം ഉണ്ടാകാൻ കാരണമുണ്ട്. അഥവാ CAA എന്ന് പറയുന്ന പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കപ്പെട്ട ഒരു നാടാണ്, രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ നിയമം എന്ന് പറയുന്നത് എന്താ? ഒരു പ്രത്യേക മതവിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റു 6 രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ആളുകൾക്കൊക്കെ പൗരത്വം കൊടുക്കാം, ആരൊഴിച്ച്? മുസ്ലിമീങ്ങൾ ഒഴിച്ച്. ഇത് രാജ്യത്ത് ആദ്യമായി ഉണ്ടാകുന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ കീഴ്മേൽ മറിക്കുന്ന ഒരു നിയമമാണ് ദോശ ചുട്ടെടുക്കും പോലെ നമ്മുടെ പാർലമെന്റിനകത്ത് ചുട്ടെടുത്തിരിക്കുന്നത്. ആ നിയമം ഇപ്പോഴും ചട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നിയമം ഒരു ഡെമോക്രസിന്റെ വാള് പോലെ തലക്ക് മുകളിൽ ഉയർന്നു നിൽക്കുമ്പോൾ ഈ SIR ഉൾപ്പെടാതെ പോയി കഴിഞ്ഞാൽ അത് മുസ്ലിം ജനവിഭാഗത്തിന് മാത്രം പ്രശ്നമായി വരുന്ന ഒരു സന്ദർഭം രാജ്യത്തുണ്ടാകാമെന്ന പ്രശ്നം തന്നെയാണ്. ഈ രംഗത്ത് നമ്മൾ ജാഗ്രത പാലിക്കണം. അഥവാ വോട്ടവകാശത്തിന്റെ കാര്യം മാത്രമല്ല ഇത്, ഇത് പൗരത്വവുമായി ബന്ധപ്പെടാൻ സാധ്യതയുണ്ട് എന്ന ജാഗ്രതയുണ്ടാകണമെന്ന് പറയാനും ആ നിലക്ക് ജനങ്ങൾ എടുക്കാനും ഒക്കെ കാരണം അതാണ്. ഇപ്പൊ ബീഹാറിൽ കണ്ടില്ലേ നിങ്ങൾ, ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് അവിടെ വോട്ട് നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ട്. ഇന്നിപ്പോൾ അവിടുത്തെ റിസൾട്ട് വന്ന ദിവസമാണ്. അപ്പൊ എല്ലാവരും ചോദിക്കും, എന്ത് പറ്റി, ആകെ തകർന്നു പോയല്ലോ, തരിപ്പണമായി പോയല്ലോ, എന്താ? അതിന്റെ വിഷയത്തിലേക്കൊക്കെ കടന്നു പോയാൽ ഇനിയും അടുത്ത ദിവസങ്ങളിൽ അതിന്റെ വിഷയങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇന്ന് തന്നെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് പറഞ്ഞ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യത്തിൽ അവിടെ ഇലക്ഷൻ കമ്മീഷൻ എത്ര വോട്ടുണ്ടെന്നാ പറഞ്ഞത്? ഇലക്ഷൻ കമ്മീഷൻ അവിടെ ആകെ 7 കോടി 42 ലക്ഷം വോട്ടുണ്ട് എന്നാണ് പറഞ്ഞു വെച്ചിരുന്നത്. അത് കഴിഞ്ഞൊരു 10ഓ 12ഓ ദിവസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ദാ എലക്ഷൻ കഴിഞ്ഞു. ആ എലക്ഷൻ കഴിഞ്ഞ സന്ദർഭത്തിൽ പിന്നെ വന്ന വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ മൊത്തം പോൾ ചെയ്തത് 7 കോടി 45 ലക്ഷം. ആകെ വോട്ട് 7 കോടി 42 ലക്ഷം, പോൾ ചെയ്തത് 7 കോടി 45 ലക്ഷം. എന്താ സംഭവം? ആകെയുള്ള വോട്ടിൽ കൂടുതൽ എങ്ങനെ വോട്ട് ചെയ്യുക? അത്ഭുതം കഴിഞ്ഞില്ല. പിന്നെ ഇന്നിതാ വന്നിരിക്കുന്നു, എത്ര ശതമാനമാണ് പോളിംഗ്? 66%. 66% പോളിംഗ്. 66% പോളിംഗ് ആണെങ്കിൽ ഒരു 7 കോടി 42 ലക്ഷത്തിന്റെ താഴേക്കല്ലേ വരേണ്ടത്, അല്ലേ? ഇതെന്താ അതിന്റെ മുകളിലേക്ക് പോയി? ഒരു കണക്കും ടാലി ചെയ്യണില്ല, എങ്ങനെ നോക്കിയാലും ടാലി ചെയ്യണില്ല. ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴത്താണ് ബീഹാറിൽ എന്ത് സംഭവിച്ചു എന്ന ഉത്തരത്തിന്റെ ആദ്യത്തെ അധ്യായം നമുക്ക് വായിച്ചു തുടങ്ങാൻ കഴിയുക. അത് വരും ദിവസങ്ങളിൽ വരും. ഞാൻ പറയുന്നത്, നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തന്നെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഒരു പുതിയ പോരാട്ടത്തിന് ഇന്ത്യൻ ജനത തയ്യാറാകേണ്ടിയിരിക്കുന്നു എന്ന സന്ദേശമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോവുകയല്ല. വിഷയങ്ങൾ പഠിച്ചു മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചതിന് ചുരുക്കം. ഇത് പൗരത്വത്തിന്റെ വിഷയമാണ്, ഇത് വോട്ടവകാശത്തിന്റെ വിഷയമാണ്. എപ്പോഴാ പൗരത്വം ആവശ്യം? എപ്പോഴാ വോട്ടാവശ്യം? ജീവണ്ടാവുമ്പോഴല്ലേ.
ജീവനുണ്ടെങ്കിൽ എന്താവശ്യമുള്ളൂ? വോട്ടർ പട്ടികയിൽ പേരാവശ്യമുള്ളൂ. ഇന്നൊരാൾ മരിച്ചാൽ SIR ഒക്കെ റെഡിയാക്കി എല്ലാ പട്ടികയിലും പേരൊക്കെ ഉണ്ട്. ഇന്നലെ അറ്റാക്ക് ഉണ്ടായി മരിച്ചു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി വിചാരിക്കുക, അല്ലെങ്കിൽ കുഴഞ്ഞ് വീണു എന്ന് വിചാരിക്കുക. അപ്പോൾ പെട്ടെന്ന് കുഴഞ്ഞ് വീണ് മരിക്കണ കാലമാണ്. പിന്നെ ഇപ്പോൾ എന്താ അവിടെ കാര്യം? അപ്പം ഞാൻ പറയണത് എന്താ അറിയോ, ഈ SIR മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കാണിക്കണ ജാഗ്രതയല്ലേ, ആ ജാഗ്രത നല്ലോണം കാണിക്കണം. അത് ചെറുതാക്കി പറയല്ലേ ഞാൻ. പക്ഷെ അതിലേറെ ജാഗ്രത കാണിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്നാണ്ട് വീണാൽ പിന്നെ കബറിൽ കൊണ്ടുപോയി വെക്കും, എല്ലാവരും തിരിച്ചു പോരും. പിന്നെ നമ്മളെ നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കും. ആ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ അവിടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവില്ല. അവിടെ നമുക്കുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു തരാൻ സ്വന്തം ഭാര്യ ഉണ്ടാകില്ല, ഉപ്പയുണ്ടാകില്ല, ഉമ്മയുണ്ടാകില്ല, മക്കളുണ്ടാകില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുണ്ടാകും. ഇപ്പോൾ 12 കൊല്ലമായി, 22 കൊല്ലമായി, 38 കൊല്ലമായി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ആ മണലാരണ്യത്തിൽ പോയി കഠിനാധ്വാനം ചെയ്യുന്നത്? നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, വീടിന് വേണ്ടി, വാഹനത്തിന് വേണ്ടിയാണ്, അല്ലേ? എന്നാൽ നമ്മൾ ആർക്ക് വേണ്ടിയാണോ എരിഞ്ഞു തീർന്നത്, അവരൊന്നും തന്നെ പരലോകത്ത് വരുമ്പോ ആ എല്ലാവരും ആകാശത്തേക്ക് നോക്കി അവിടെ നെട്ടോട്ടമോടുന്ന സമയത്ത് ഒരാൾക്കും ഒരാളും തണലുണ്ടാവുകയില്ല എന്ന്.